ഭാരതീയ ജനതാ പാർട്ടി കീഴ്ത്തളി ഏരിയ കമ്മിറ്റിയുടെയും ഭാരതീയ മത്സ്യത്തൊഴിലാളി സെൽ ആനാപ്പുഴ യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. ആനാപ്പുഴ കല്യാണദായിനി സഭ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ബിജെപി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു ഉദ്ഘാടനം ചെയ്തു. പഠനോപകരണ വിതരണം ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് AR Sreekumar നിർവഹിച്ചു. ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ER Jithesh മുതിർന്ന മത്സ്യത്തൊഴിലാളികളെ ആദരിച്ചു. കീഴ്ത്തളി ഏരിയ പ്രസിഡന്റ് അജിത് ബാബു അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മത്സ്യത്തൊഴിലാളി സെൽ ആനാപ്പുഴ യൂണിറ്റ് പ്രസിഡന്റ് സുരേഷ് ബാബു സ്വാഗതം പറഞ്ഞു. മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ KS Sivaram, KA Sunilkumar, മണ്ഡലം സെക്രട്ടറി പ്രജീഷ് ചളിയിൽ, നഗരസഭാ കൗൺസിലർ പാർവതി സുകുമാരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഏരിയ ജനറൽ സെക്രട്ടറി അജിത് ബാബു പരിപാടിയിൽ നന്ദി പറഞ്ഞു.